അമ്മേ, എന്താ പറ്റി അമ്മയ്ക്ക്? ഞാൻ കുറെ നേരമായാലും അമ്മേന്റെ പുറകെ നടക്കുന്നു. അമ്മ എന്താ എന്നോടൊന്നും മിണ്ടാത്തെ? കാര്യം എന്താ? എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് നീ വിചാരിച്ചോടി? ഞാനൊരു പൊട്ടിയാന്ന് നീ വിചാരിച്ചോ? അമ്മയ്ക്ക് എന്താ അമ്മ പറ്റിയത്? എടി, ഞാൻ ഇന്ന് കോളേജിലേക്ക് വന്നപ്പോ ഏതവനടി എന്റെ കാലയിലോട്ട് വന്ന് വീണത്? അവൻ ഏതാടി അവൻ? അതാരാ? എനിക്കറിയത്തില്ല. എന്റെ ദൈവമേ, ഞാൻ ആ കോളേജിലോട്ട് ഓട്ടോയ്ക്ക് വന്ന് കോളേജിന്റെ മുറ്റത്ത് ഇറങ്ങിയ പാടി ഇവൻ വന്നിട്ട് എന്റെ കാലയിലോട്ടൊരു വീഴ്ചയാ. ഞാൻ അങ്ങ് പേടിച്ചു പോയി. ഏറ്റുപോയി ചെറുക്കാന്ന് പറഞ്ഞ് ഞാൻ ഓടി. എന്നിട്ട് നിനക്ക് അവൻ ഏതവനാന്ന് നിനക്ക് അറിയത്തേ ഇല്ല. അതേത് കോന്തനാ എന്റെ ദൈവമേ. എന്റെ അമ്മ സത്യമായിട്ടും എനിക്കറിയത്തില്ല. ഞാനാരും പറഞ്ഞു വിട്ടിട്ടില്ല. എന്റെ പൊന്നു മോളെ, ഞാനും സ്കൂളും കോളേജും ഒക്കെ പഠിച്ചിട്ട് തന്നെ ഇവിടം വരെ എത്തിയത്. നീ പറഞ്ഞു വിട്ടതല്ലേ അവനെ, എന്റെ അമ്മ വരുന്നുണ്ട്, പോയി അമ്മയുടെ കാലയിലോട്ട് വീഴണം അല്ലേ, അമ്മ നല്ല ചെറുക്കനാന്നങ്ങ് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് നീ പറഞ്ഞു വിട്ടതല്ലേ അവനെ, അല്ലേ? എന്റെ പൊന്നു മാതാവേ, ഇതേതാ ഈ പുരുഷെന്ന് ആർക്കറിയാം? ദേ മാളുവേ, നീ കിടന്ന് അഭിനയിക്കാൻ നിൽക്കരുത്. നീ എന്റെ മോളാ. നീ എന്തെങ്കിലും മനസ്സിൽ കാണുമ്പോഴേ ഞാനത് മാനത്ത് വെച്ച് കാണും കേട്ടോ. അതുകൊണ്ട് എൻ്റെ അടുത്ത് നീ അധികം അഭിനയിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. നിനക്കറിയത്തില്ല. അല്ല, പ്രേമിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ആണോ? പ്രേമെന്ന് പറഞ്ഞ സാധനം ഞാൻ വെച്ച് ഓർപ്പിക്കത്തില്ല. പ്രേമിച്ച് കല്യാണം കഴിക്കാനോട്ട് ഞാൻ സമ്മതിക്കത്തുമില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ മോള് മനസ്സിൽ നിന്ന് അങ്ങോട്ട് കളഞ്ഞേക്ക്. അല്ല, ഈ ഇടയായിട്ട് നിനക്ക് ഇച്ചിരി ഒരുക്കം കൂടുതലായിരുന്നു. എനിക്ക് അപ്പളേ ഒരു സംശയം എനിക്ക് തോന്നിയതാ, ഈ കോളേജിൽ പോകുന്ന പെങ്കൊച്ചെന്നാത്തിന് ഈ ഫാഷൻ ഷോയ്ക്ക് പോകുന്ന മാതിരി ഒരുങ്ങി കെട്ടി പോകുന്നതെന്ന്. എന്തുമാത്രം മേക്കപ്പ് സാധനങ്ങളാണ് നീ മുഖത്ത് വാരി തേച്ചേച്ച് പോകുന്നത്. ഇതിനിടയ്ക്ക് നീ കണ്ണേലൊട്ടിക്കുന്ന എന്തോ ഒരു സാധനം മേടിച്ചില്ലേ, കണ്ണിന്റെ പീലി പോരാന്നും പറഞ്ഞിട്ട് പീലി. അപ്പളേ എനിക്കൊരു സംശയം തോന്നിയതാ, ഇത് എന്തോ വേറെ വല്ലതും ഉണ്ടോന്ന്. എന്നാ ഞാനുണ്ടല്ലോ, ഞാൻ ശരിയാക്കി തരാം. ഒരു പണി ഞാൻ ഈ വീട്ടിൽ നിന്നെ എടുപ്പിക്കുകയല്ല, പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അവളെന്നേരം ഭൂമിയെ കുനിഞ്ഞൊരു പണിയും എടുക്കത്തില്ല. അവൾ പ്രേമിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവൾ ഒരുങ്ങി കെട്ടി അവളെ ഈ തുണി മുഴുവൻ നീ മടക്കി വെച്ചോ. എന്നിട്ട് ഈ വീട്ടിലെ പണി മുഴുവൻ നീ എടുത്തോണം. ഞാൻ പറഞ്ഞേക്കാം. മെനക്കെട്ടവള് പ്രേമിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നവള്, ഓലേ വീഴിക്കുന്നവള്. അതേതാ അങ്ങനെ ഒരു ചെറുക്കൻ? എന്തായാലും എന്റെ കാര്യം തീർന്നു. ഓ, ആ പശു അവിടെ കിടന്ന് കയറും പൊട്ടിച്ച് പോയി കാണും. ഇത് എന്നതാ ഇന്നും അമ്മയും മോളും കൂടി വഴക്കാണോ? ഞാൻ വരുമ്പോഴേ കേട്ടല്ലോ രണ്ടുപേരുടെയും വഴക്ക്. എന്റെ പൊന്നുഷേ, ഒന്നും പറയണ്ട. ഞാൻ പറയുന്നതാണോ കുറ്റം? നീ കേക്കണേ കേക്ക്. ഞാൻ ഇന്ന് ആ കോളേജിലോട്ട് പോയി. പെണ്ണിന്റെ കോളേജിൽ പോയപ്പോ ഒരുത്തൻ വന്നിട്ട് എന്റെ കാലയിലോട്ട് വീണേക്കുവാന്നേ. അത് പ്രേമം അല്ലെങ്കിൽ പിന്നെ എന്നാ ഞാൻ ഇവളോട് ചോദിക്കുന്നത്? ഒരു ചെറുക്കൻ വന്നിട്ട് കാലയിലോട്ട് വീഴണമെങ്കിൽ നമ്മൾ സ്കൂളും കോളേജൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ ഇവിടം വരെ എത്തിയത് അല്ലേ? എടി മാളുവേ, മാളുവേ. അല്ലടി, അമ്മ പറയുന്നത് നേരാണോ? എന്റെ പൊന്നു ഉഷേച്ചി, എനിക്കൊന്നും അറിയത്തില്ല. അമ്മ പറയുമ്പോഴാ ഞാൻ ഇതൊക്കെ അറിയുന്നത് തന്നെ. എടി, നീ ആന നോണ നിന്റെ വാ തുറന്ന് പറയരുത്, നോണ പറയരുത് നീ.
എന്റെ പൊന്നുഷേ, ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ അപ്പൻ എന്റെ തല വെട്ടിക്കളയും വെട്ടിക്കളയും. ഞാൻ പെണ്ണിനെ നോക്കാഞ്ഞിട്ടാന്നല്ലേ പറയുള്ളൂ. എല്ലാം പോട്ടെ, എന്റെ അമ്മായിയമ്മ തള്ളയുടെ സ്വഭാവം നിനക്കറിയാലോ. എന്റെ ദൈവമേ, ആ മേഴ്സി ആന്റിയുടെ കല്യാണത്തിന് പോയപ്പോ ഇവളിട്ട ഡ്രസ്സ് കൊള്ളത്തില്ല എന്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ആ തള്ള ഇനി പറയാൻ എന്നെ ഒന്നും ബാക്കിയില്ല. പെൺപിള്ളേരെ മര്യാദയ്ക്ക് വളർത്തണമെന്നും പറഞ്ഞിട്ട് ഇവളോട് വല്ലതും പറഞ്ഞ് ഇവക്ക് മനസ്സിലാവുമോ? എന്നിട്ട് പിന്നെ ഞാൻ തള്ളേനോട് തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇവക്ക് വല്ല പ്രേമം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നെ വെച്ചേക്കോ? നീ പറ, എന്നെ വെച്ചേക്കോ? അത് മാത്രമാണോ? പെങ്ങന്മാര് നാലെണ്ണമില്ലേ, നാല് നാത്തൂമാരുണ്ട് എനിക്ക്. അവളുമാരെന്റെ തോളെ കയറി ഇരുന്നിട്ട് എന്റെ ചെവി തിന്നിയല്ലേ. അവളുമാരുടെ മക്കളെയൊക്കെ എങ്ങനെയാ വളർത്തുന്നതെന്ന് അറിയാവോ? എന്നെയാണെങ്കിൽ ഞാൻ കെട്ടി വന്ന കാലം മുതലേ എന്റെ നാത്തൂമാർക്ക് കണ്ടുകൂടാ. ഇതും കൂടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്ക്, എനിക്ക് പിന്നെ ജീവിക്കണോ എന്റെ ഉഷേ? എന്റെ ആദി നിനക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? ഈ പെണ്ണിന് വല്ലതും അറിയണോ? എന്റെ പൊന്നു ചേച്ചി, ചേച്ചി ഒന്ന് പോ, ഞാൻ അവളോട് സമാധാനത്തിൽ ചോദിക്കട്ടെ. എന്നോട് അവൾ എന്തുണ്ടെങ്കിലും പറയുന്നതാ, അവള് പറയും. ആ, നീ ഒന്ന് ചോദിക്ക്, ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക് നീ. എനിക്കറിയാം ചേച്ചി, ചേച്ചി സമാധാനപ്പെട്. അല്ല പിന്നെ ഈ ചെറുക്കൻ കാണാൻ എങ്ങനെയുണ്ട് ചേച്ചി? എന്റെ പൊന്നുഷേ, ചെറുക്കൻ ഈ ഉരുളക്കിഴങ്ങിന്റെ തൊലി കളഞ്ഞ് ഇത് കാണിയല്ലേ നല്ല വെളുത്തിട്ട്, അതുപോലെ വെളുത്ത് തുടുത്തൊക്കെ ഇരിക്കുന്നത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇതിന്റെയൊക്കെ കുടുംബം ഏതാ, ജാതി ഏതാ, മതം ഏതാ, കുലം ഏതാന്നൊക്കെ നമുക്കറിയാവോ? എനിക്കാണെങ്കിൽ ആദ്യം കയറിയിട്ട് ഞാൻ എങ്ങനെയാ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചായക്കകത്ത് ഞാൻ പഞ്ചസാരയ്ക്ക് വാരി ഉപ്പ് വാരിയിട്ടു, അത് നിനക്കറിയാവോ? ഉപ്പ് വാരിയിട്ടു. ഒന്നും പറയണ്ട, ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കുന്നതിനകത്താണെങ്കിൽ കടുക് കോരിയിട്ടു. എനിക്കൊരു തലയ്ക്കൊരു വെളിവില്ലെന്നേ. നീ ഒന്ന് ചോദിച്ചേ നീ. ആ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ. പോ പോ പോ, ചോദിക്കട്ടെ. എടി, ഏതാടി അമ്മ പറഞ്ഞ ചുള്ളൻ ചെറുക്കൻ പ്രേമമാണോ? ചേച്ചി, ഞാൻ പറയുന്നത് നേരാ, എനിക്കറിയില്ല. ഇത് ഏത് കുരിശാന്ന് ആർക്കറിയാം. ഇങ്ങനൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ ഇവനിത് എന്നോട് വന്നിട്ട് ആദ്യം പറയണ്ടേ? എന്നിട്ട് വേണ്ടേ അമ്മയുടെ കാലേ പോയി വീഴാൻ വേണ്ടിയിട്ട്. ആ കോളേജിലാണെങ്കിൽ എല്ലാത്തിനും പ്രേമമുണ്ട്, അതില്ലാത്തത് എനിക്ക് മാത്രമേ ഉള്ളൂ. എന്നോട് മാത്രം ഇതുവരെ ഒരു കോന്തന്മാരും ഇഷ്ടമാന്ന് പറഞ്ഞിട്ടില്ലെന്നേ. ഏതെങ്കിലും ഒരുത്തൻ എന്നെ ഒന്ന് പ്രേമിച്ചിരുന്നെങ്കിൽ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടെന്നേ. അപ്പളാ ഈ സംഭവം. അതൊക്കെ ആരാണെന്ന് എനിക്കറിയില്ല. നീ പറയുന്ന കേട്ടിട്ട് നീ നിരപരാധിനിയാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചേച്ചി അടങ്ങിയിരിക്കും തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, നാളെ കോളേജിലേക്ക് ചെന്നിട്ട് ഇത് ആരാന്ന് അന്വേഷിക്കും. അവിടെ ആരെങ്കിലും കണ്ടു കാണുമല്ലോ ഇവനെ കാലിലോട്ട് അലശം തല്ലി വീഴുന്നത്. അപ്പൊ ആരെങ്കിലും പറയാതിരിക്കൂല. എന്നിട്ട് ആരെങ്കിലും നിന്നെ രഹസ്യമായിട്ട് പ്രേമിക്കുന്നുണ്ടോ ഏത് നമുക്കറിയത്തില്ലല്ലോ. നീ ഒന്ന് അന്വേഷിച്ച് നോക്ക്. തൽക്കാലം ഞാൻ ചേച്ചീനെ എന്തെങ്കിലും പറഞ്ഞൊക്കെ നിർത്താം. നാളെ ചെന്ന് നോക്കട്ടെ. ചേച്ചി എന്തെങ്കിലും പറഞ്ഞ അമ്മേനെ ഒന്ന് നിർത്ത്, ഇല്ലെങ്കിൽ വൈകുന്നേരത്തിനുള്ളിൽ ചിലപ്പോ അമ്മ എന്നെ കൊന്ന് കറി വെക്കാൻ സാധ്യതയുണ്ട്. ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ലെന്നേ. ഉം.
തുണി വിരിച്ചിടുന്നതേ ഉള്ളോ? ഞാനാണെങ്കിൽ നിന്റെ ഫോണിനകത്തോട്ട് കുറേ വിളിച്ചു, പോകുന്നില്ലേ മീറ്റിങ്ങിനെന്ന് ചോദിക്കാൻ വേണ്ടിട്ട്. നിന്നെ കിട്ടുന്നേ ഇല്ലല്ലോ. ഓ, എന്നെ വിളിച്ചായിരുന്നോ? ആ അതെ, എന്റെ ഫോണ് കംപ്ലൈന്റ് ആയിട്ടേ നന്നാക്കാൻ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. കോളേജിൽ പോയില്ലായിരുന്നോ? ആ ഞാൻ പോയായിരുന്നു, കോളേജിൽ പോയായിരുന്നു. ആ ഞാനേ ഇന്ന് കോളേജിൽ പോയപ്പോ ഒരു സംഭവം ഉണ്ടായി. ഒരു ചെറുക്കൻ കൊച്ച് വന്ന് കാലയിലോട്ട് അങ്ങ് വീണു അമ്മാന്നും പറഞ്ഞിട്ട്. ആ എന്റെ കാലയിലും വീണെന്നേ ഒരു ചെറുക്കൻ കൊച്ച്. ആ ചെറുക്കൻ കൊച്ച് ഏതാ? കണ്ടോ, നീ അതിനോട് ഒന്നും ചോദിച്ചില്ലായിരുന്നേ. ഞാൻ അതിനെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് മോനെ എന്നൊക്കെ ചോദിച്ചു. പിന്നെ നമ്മുടെ നിത്യമോള് പറഞ്ഞു, നിത്യമോൾ അന്നേരത്തേക്ക് ഓടി വന്നു. അവളുടെ ക്ലാസ്സിൽ പുതിയതായിട്ട് വന്നൊരു ചെറുക്കൻ കൊച്ചാണ്, ഹിന്ദിക്കാരനാ. അപ്പൊ അതിന്റെ അച്ഛൻ എന്തോ ഇവിടെ പണിയാ. അപ്പൊ അവരിങ്ങോട്ട് വന്നതാ. അപ്പൊ അതിന് ഇവിടുത്തെ കോളേജിൽ ചേർത്ത്, ഇവരുടെ കോളേജിലേ. അപ്പൊ നിത്യമോളുടെ ക്ലാസ്സിലാ. ഞാനേ ചോദിച്ചില്ല, ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. ഈ കൊച്ചു കാലം ഇവിടെ ഞാൻ പേടിച്ചു പോയെന്നേ. ഞാൻ അതുകൊണ്ട് ഓടിപ്പോയി. അതുകൊണ്ട് ചോദിക്കാനും എടുക്കാനൊന്നും നിന്നില്ല. ആ ഞാൻ അതിനോട് അതിനെ എഴുന്നേപ്പിച്ച് ചോദിച്ചു, ദൈവമേ ഒരു കുഞ്ഞു കൊച്ചിന്റെ പോലെ നിഷ്കളങ്കമായ ഒരു മുഖമൊക്കെ, അതിങ്ങനെ വരുന്നവരുടെയൊക്കെ കാലയിലോട്ട് വീഴുന്നു, എല്ലാവരുമായിട്ട് കൂട്ടാകുന്നു. ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു ഒരു ദിവസം നിത്യമോളുടെ വീട്ടിലേക്ക് പോരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞ് പഠിക്കുമായിരുന്നോടി? ഏടി പിന്നെ മറ്റേ നമ്മുടെ ലീന ചേച്ചി വന്നായിരുന്നു. ഞാനവിടെ തുണി വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ ലീന ചേച്ചി പറയും, ആ ലീന ചേച്ചി കോളേജിൽ പോയപ്പോഴും ഈ ചെറുക്കൻ കൊച്ച് വന്ന് കാലേ വീണെന്ന്. അത് പിന്നെ നമ്മുടെ നിത്യയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കനാ പോലും, ഹിന്ദിക്കാരൻ.
അയ്യേ, അവനായിരുന്നാ? അവൻ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ പുറകെ നടക്കും. അവൻ ഈ അമ്മമാരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനമാണ്. അയ്യേ.
ആ അങ്ങനെ വന്ന അമ്മമാരുടെയൊക്കെ കാലയിൽ അവനിങ്ങനെ കാലയിലൊക്കെ വീണ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നെന്ന്. അങ്ങനെ എൻ്റെ കാലയിലും വീണതാ. ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു പോയി, സോറി.
അതെ, അമ്മ എന്നെ എന്തൊക്കെയാ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ? അമ്മയുടെ നാക്കിന് വലിയ ലൈസൻസ് ഉണ്ടോ? സത്യം എന്താ കാര്യം എന്താന്ന് അറിയാണ്ട് എന്തൊക്കെ പറഞ്ഞ അമ്മ എന്നെ പറഞ്ഞത് വല്ലതും അമ്മയ്ക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? എല്ലാം പോട്ടെ, ആ ഉഷ ചേച്ചിയോട് വരെ അമ്മ പറഞ്ഞു കൊടുത്തില്ലേ? അവരൊക്കെ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം എന്നെ സംശയിച്ചിട്ടുണ്ടാവൂലേ? ഇങ്ങനെ തെറ്റ് ചെയ്യാണ്ട് പഴി കേൾക്കേണ്ടി വരുമ്പോഴുള്ള വേദന ഉണ്ടല്ലോ, അത് എത്രയാണെന്ന് അമ്മയ്ക്കറിയാം. അമ്മ എപ്പോഴും ഇങ്ങനെയാണ്, എന്തെങ്കിലും കാര്യം അറിയാണ്ട് എപ്പോഴും എന്റെ നേരെ മെക്കിട്ട് കയറും. ഞാനിങ്ങനെ ഒന്നും പ്രതികരിക്കാണ്ട് നിൽക്കുന്നുണ്ടല്ലേ അമ്മയ്ക്ക് ഇത്ര സുഖേട് അല്ലേ? അത് മാത്രമാണോ? എന്റെ പ്രതീക്ഷകള്, സ്വപ്നങ്ങള് അമ്മ പറഞ്ഞത് വെച്ച് ഞാനൊരു അവന്റെ ഒരു ചിത്രം എന്റെ മനസ്സിൽ വരച്ചു വെച്ചു. എന്നിട്ട് എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു, എല്ലാം തകർന്നില്ലേ? ഒരു നിമിഷം കൊണ്ട് എന്നെ നിരാശപ്പെടുത്തിയില്ലേ അമ്മ?
അമ്പടി, ആഹാ, അപ്പൊ നീ കൊറേ പ്രതീക്ഷിച്ചു. ഞാൻ വിചാരിച്ച പോലെ അത്ര അത്ര പാവമല്ലല്ലോ നീ. ആ ആ ആ ചെല്ലു ചെല്ലു, നാളെ ചെല്ലാം അങ്ങോട്ട്. ഹിന്ദിക്കാരനെ അന്വേഷിച്ച് ചെല്ലാം അങ്ങോട്ട് നാളെ.